ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തിവിട് പൂച്ചേ, കാട്ടാം പൂച്ചേ. തന്തിന താനാനെ താനോ തീനന്താനേ, തന്തിന താനാനെ താനിന്നാനേ, തന്തിന താനാനെ താനോ തീനന്താനേ, തന്തിന താനാനെ താനിന്നാനേ. ഉച്ചയ്ക്ക് ചോറുണ്ണാനാള് വരും പൂച്ചേ, തല്ലുകൊള്ളിക്കല്ലേ കാടാം പൂച്ചേ. മൂക്കുറ്റങ്ങള് കുടിച്ചു വരും നേരം നോക്കിയാലും മിണ്ടിയാലും കുറ്റ പൂച്ചേ. തന്തിന താനാനെ താനോ തീനന്താനേ, തന്തിന താനാനെ താനിന്നാനേ, തന്തിന താനാനെ താനോ തീനന്താനേ, തന്തിന താനാനെ താനിന്നാനേ. മേപ്പോട്ടുഴിഞ്ഞൂടാ കീപ്പോട്ടുഴിഞ്ഞൂടാ കൈതോല മുള്ളിൻ്റെ കോല പൂച്ചേ. കെട്ടിയോളു പോയില്ലേ കുട്ടിയോളു രണ്ടായി ഇട്ടിട്ടു പോകാനും വയ്യ പൂച്ചേ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തിവിട് പൂച്ചേ, കാട്ടാം പൂച്ചേ. തന്തിന താനാനെ താനോ തീനന്താനേ, തന്തിന താനാനെ താനിന്നാനേ, തന്തിന താനാനെ താനോ തീനന്താനേ, തന്തിന താനാനെ താനിന്നാനേ.
ആ ശരിക്കും പറഞ്ഞാൽ ആരഭിയുടെ ശബ്ദം ഇങ്ങനല്ല അല്ലേ?
അല്ല, തൊണ്ടവേദനയാണ്.
എന്ത് പറ്റി? എനിക്ക് തോന്നി. കാരണം നമ്മൾ ഈ സ്റ്റേജിലൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ ഈ ശബ്ദത്തിൻ്റെ പ്രശ്നം കാരണം അല്ലേ?
അതെ,
എന്ന് തുടങ്ങിയപ്പോൾ ഈ പ്രശ്നം അതെ, ഡോക്ടറെ കാണിച്ചില്ലേ?
രണ്ടു ദിവസമായിട്ടുള്ളൂ. കാട്ടി കാട്ടി.
ഓക്കേ, ശരിയായിക്കോളും, കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ ഈ ആ മനസ്സ് കാണിച്ചല്ലോ, അതന്നെ വലിയ.
അതെ,
ആ, എത്ര വർഷമായിട്ട് ഈ ശ്രീ ആ, ശ്രീരുദ്ര ഈ ഫോക്ക് ബാൻഡ് അല്ലേ?
ഒരു വർഷമാവണു തുടങ്ങായിട്ട് വന്നിട്ട്. ആ,
ഫോക്ക് ബാൻഡിൽ ഒരു വർഷമായിട്ടുണ്ട് അല്ലേ? ഇതിൻ്റെ ലീഡർ ഹരീഷ് തന്നെയാണല്ലോ അല്ലേ?
ഹരിയേട്ടൻ. ആ,
ഹരീഷ് തന്നെയാണ് ഇപ്പോൾ ആരഭിനെ പരിചയപ്പെടുത്തി തന്നത്. അപ്പം നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് നല്ല രസകരമായിട്ട് ഇങ്ങനെ പോവാല്ലേ?
അതെ
ഏഹ് പാടിയ പാട്ട് നല്ല രസമുള്ള പാട്ട്, പൂച്ചയുടെ പാട്ട് അല്ലേ?
അതെ. സൗണ്ടിന്റെ ഒരു പ്രശ്നം കാരണമാണ് ഇങ്ങനെ.
തൊണ്ടയുടെ ഈ പ്രശ്നം കാരണം വല്ലാണ്ട് ശ- ഈ വലിയ ഹൈപ്പിച്ച് പാട്ടുകളൊന്നും പാടാൻ പറ്റുന്നില്ല അല്ലേ?
പറ്റണില്ല.
സ്റ്റേജിലൊക്കെ ഹൈപ്പിച്ച് പാട്ടാണ് പാടാറ്.
പാടും പാടും.
ഓക്കെ. ആ സ്ഥലം എവിടെ കറക്റ്റായിട്ട് ആരഭിയുടെ?
എൻ്റെ വീട് തൃശ്ശൂര് നടത്തറ എന്നൊക്കെ ആ ഭാഗത്താണ്.
ആ, തൃശ്ശൂർ. ആ, അവിടെയാണല്ലേ? അത് ശരി. എത്ര വർഷമായിട്ട് ഈ നാടൻപാട്ട് ഫീൽഡിലുണ്ട്?
ഞാനിപ്പോ ഈ ഒരു ഇപ്പൊ ഇതിൽ വന്നിട്ടുള്ളൂ ആദ്യമായിട്ട്.
അതിനു മുമ്പ് പോയിട്ടില്ല.
പോയിട്ടില്ല.
പാട്ടുകളൊക്കെ ആദ്യം ഇഷ്ടമായിരുന്നോ?
ആ.
സ്കൂൾ തലത്തിലൊക്കെ ഈ ഏതിനൊക്കെ കൂടുതൽ പങ്കെടുക്കാറ്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നാടൻ പാട്ടിന്, വഞ്ചിപ്പാട്ട്, ഇതിനൊക്കെ പോകും.
വഞ്ചിപ്പാട്ട്, നാടൻ പാട്ട്. ഓക്കെ. ഇപ്പം എന്താ ചെയ്യണം ഇപ്പോൾ? പഠിക്കുകയാണോ?
ഞാനിപ്പോ നേഴ്സിങ് പഠിക്കുക. ഞാൻ വാവന്നൂര്, പട്ടാമ്പി.
എവിടെയാണ് പഠിക്കുന്നത്? പട്ടാമ്പി. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ, ചേച്ചി, ഞാൻ.
എല്ലാവരും പാട്ടുകാർ പാട്ടുകാർ പാടുമോ വീട്ടിൽ?
ഇല്ലില്ല, ആരും പാടില്ല.
ഇല്ല. അപ്പോൾ എന്ന് ചെറുപ്പം മുതലേ അറബി പാട്ട് രംഗത്തുണ്ട് അല്ലേ? ഈ അതായത് ഈ നാടൻ പാട്ട് മാത്രമാണോ പാടുന്നത്?
ആ, ചെറുപ്പം മുതലേ ഇങ്ങനെ പാടും വീട്ടിലൊക്കെ. ആ, അതെ അതെ.
സിനിമ പാട്ടിനോട് വല്ലാണ്ട് ഇഷ്ടമില്ല, നാടൻ പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലേ?
താല്പര്യമില്ല. അതെ.
അതാണ് ഉടനെ തന്നെ ആദ്യമായിട്ട് വന്നത്, ജോയിൻ ചെയ്തത് നമ്മുടെ ശ്രീരുദ്ര കൊടുങ്ങല്ലൂരിലാണ് ജോയിൻ ചെയ്തത് അല്ലേ?
ശ്രീരുദ്ര.
ഓക്കെ, നന്നായി. നല്ലൊരു സമിതിയാണ്, ഒരുപാട് പ്രോഗ്രാമൊക്കെ ഉള്ളൊരു സമിതി കൂടിയാണ്. ഒരു പാട്ടും കൂടി പാടാം, കുഴപ്പമില്ല.
ആ.
ഒരു ചെറിയൊരു പാട്ട് കൂടി പാടാം.
കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചുകാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചുകാരി പെണ്ണിനെ കണ്ടേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ശരിക്കും ഈ പാട്ട് ഒന്നുകൂടി ഹൈപ്പിച്ചിൽ പാടേണ്ടതാണല്ലേ?
അതെ.
ഹൈപ്പിച്ചിൽ പാടിക്കഴിഞ്ഞാൽ അപ്പം തൊണ്ട അപ്പോൾ അതാവും.
തൊണ്ട പ്രശ്നം.
എനിക്ക് മനസ്സിലായി, അതാണ് ഇങ്ങനെ ഒതുക്കി പാടി എനിക്ക് മനസ്സിലായി. കാരണം സാധാരണ അത് നല്ല ഹൈപ്പിച്ചിൽ പാടേണ്ട പാട്ടല്ലേ?
പാടുന്ന പാട്ടാണ്.
ആ കുഴപ്പമില്ല, എന്നാലും അത് പിടി കൊടുക്കുക, അതായത് എവിടെയെങ്കിലും പോവാതെ പാടി.
കറക്റ്റ് ആയിട്ടില്ല എന്നാലും.
കറക്റ്റാക്കിയിട്ടില്ല, അത് അറിയാം, കറക്റ്റാക്കിയിട്ടില്ല. പക്ഷെ അത് കറക്റ്റാക്കാൻ ആക്കണമെങ്കിൽ ഒന്നും കൂടി ഹൈപ്പിച്ചിൽ പാടണം, എന്നാലും നമുക്ക് എന്തെങ്കിലും ഹ- ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഹൈപ്പിച്ചിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ തൊണ്ട തൊണ്ട പ്രശ്നം.
തൊണ്ട പ്രശ്നം.
അപ്പോൾ അത് വളരെ വിദഗ്ധമായിട്ട് ഇങ്ങനെ പാടി അവസാനിപ്പിച്ച് നന്നായി കേട്ടോ, നന്നായി പാടിയിട്ടുണ്ട്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വേറെ ദിവസം ഇതുപോലെ ഒരു അവസരം വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായും നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് നല്ലതിൽ ശബ്ദത്തിൽ നമുക്ക് പാടാം.
കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ വന്നതിലൊക്കെ വളരെയധികം സന്തോഷം.
പാടും.
ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ. Okay, thank you.
ശരി.